ഇന്നെൻ്റെ വീക്ക്ലി സ്കിൻ കെയർ ഡേ ആട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ഒരു മീ ടൈമൊക്കെ എടുത്ത് ഞാൻ എൻ്റെ സ്കിന്നിനും ഹെയറിനും ഹൈജീനായിട്ടും കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്താണൊരു യൂസ് എന്ന് വെച്ചാൽ നമ്മൾ കുറേ റിലാക്സ് ആവും. ആ ഒരു വീക്ക് ഫുള്ള് നമ്മൾ ഭയങ്കര ഫ്രഷ് ആയിട്ടിരിക്കുന്ന പോലൊരു ഫീലൊക്കെ വരുവേ. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ഹെയറൊക്കെ റിമൂവ് ചെയ്യുകയാണ്. ഫേസ് ഫുള്ളുള്ള ഹെയർ റിമൂവ് ചെയ്യും, ബോഡി ഫുള്ള് ഹെയർ റിമൂവ് ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കുറേ ഫ്രഷ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങളിപ്പോൾ ഒരു ബിഗിനറാണ്, നിങ്ങളൊരു വീക്ക്ലി സെൽഫ് കെയർ റൂട്ടീനൊക്കെ അന്വേഷിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇതിലങ്ങനെ വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, എന്നാൽ നമ്മുടെ സ്കിന്നിനെയും ഹെയറിനെയൊക്കെ നല്ലപോലെ പാമ്പർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു റേസർ വെച്ചിട്ട് ഹെയറൊക്കെ എടുത്ത് കൊടുക്കുകയാണ് ഫേസിലത്. അലോവേറ ജെല്ലിട്ട് കൊടുത്തിട്ടാട്ടോ എടുക്കുന്നത്. നിങ്ങൾക്കിപ്പം ബെറ്റർ ഏതാണോ മോയ്സ്ചറൈസർ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ക്രീം ഇട്ട് കൊടുത്തിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസിൽ കുറച്ച് എന്തെങ്കിലും സ്ക്രാച്ച് വല്ലതും വീണാലോ, അത് സപ്പോസ് ആട്ടോ. പിന്നെ ഒരു കാര്യം, ഞാൻ കുറേ നാൾ മുമ്പ് ഒരു വിശ്വസിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഹെയർ ഇങ്ങനെ റിമൂവ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ നമുക്ക് ഹെയർ കിളിക്കും, മീശയും താടിയൊക്കെ വരുമോ, ഇനി നമ്മൾ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ വരും എന്നൊക്കെ ഒരു ചിന്തയുണ്ടല്ലോ. അത് എനിക്കും നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ബട്ട് അത് വെറുതെ ഉള്ളൊരു തോന്നൽ മാത്രമാണ്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഗ്രൂമിങ് സ്റ്റാൻഡേർഡ് മസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹെയർ ഒന്നും ഫേസിലൊന്നും പാടില്ല. അപ്പോൾ കുഞ്ഞ് ഹെയർ ഉണ്ടെങ്കിൽ പോലും നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കാണിക്കില്ലേ. അപ്പം ആ ഒരു ടൈമിലാണ് ഞാൻ ഫസ്റ്റ് ടൈം എടുക്കുന്നത്. അന്ന് മുതൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ കുറച്ചും കൂടി നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ചെയ്യാനും സോഫ്റ്റ് ചെയ്യാനൊക്കെ ഇങ്ങനെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ സഹായിക്കും. ബട്ട് നിങ്ങൾക്കിപ്പോൾ മുഖക്കുരുവൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എടുക്കാതിരിക്കുന്നത് തന്നെ കേട്ടോ ബെറ്റർ. കാരണം എക്സ്ട്രാ ആവും. എനിക്കിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുത്തു കൊടുക്കുന്നത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പോയി നല്ലപോലെ തണുത്ത വെള്ളത്തിൽ ഫേസ് കഴുകും. പിന്നെ ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു ഹാഫ് അവർ ഞാൻ ഫേസിൽ പിന്നെ ഒന്നും ചെയ്യില്ല കേട്ടോ. ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള ടൈം കൊടുക്കും. കാരണം നമ്മൾ ഹെയറൊക്കെ എടുത്തതാണല്ലോ. ആ ഒരു ടൈം കൊണ്ടാട്ടോ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാലിലെയും കയ്യിലെയും ഒക്കെ ഹെയർ എടുക്കും. പിന്നെ കുളിക്കുന്ന ടൈമിൽ ബോഡി ഫുള്ള് ഞാൻ വാക്സ് ചെയ്യും കേട്ടോ. വാക്സ് ചെയ്യും ഓർ റിമൂവ് ചെയ്യും, ഇങ്ങനെ ഇതേപോലെ ഹെയർ റിമൂവ് ചെയ്യും. അപ്പോൾ കാലിലും ഞാനിപ്പോൾ അലോവേറ ജെല്ലാണ് തേച്ച് കൊടുക്കുന്നത്. നമുക്ക് ഷവർ ജെല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ബോഡിയിലും കാലിലും കയ്യിലൊക്കെ എടുക്കാൻ അത് തന്നെ ധാരാളമാണ്. പിന്നെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു പൊസിഷനിലേക്കാണ് എടുത്ത് തുടങ്ങുന്നത് ആ ഒരു പൊസിഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ഇങ്ങനെ എടുക്കുമ്പോഴാണ് നമുക്കിങ്ങനെ ചെറിയ മുറിവ് വരുന്നത്, സ്കിന്നിൽ ഡാമേജ് ഉണ്ടാവുന്നതും ഒക്കെ അങ്ങനെ ചെയ്യുമ്പോഴാണ്. അല്ലാതെ എടുക്കുകയാണെങ്കിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം ദേ കയ്യിലെയും കാലിലെയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ബോഡി ഫുള്ളും അൺഡ്രാംസും ഒക്കെ ഞാൻ കുളിക്കുന്ന ടൈമിൽ എടുത്ത് കൊടുക്കും. അപ്പോൾ ഓൾറെഡി ഞാൻ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് ബാക്കി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാം. ഹെയറിൽ എന്താണ് ഞാൻ ചെയ്യുന്നത്, എന്ത് ഹെയർ കെയറാണ് ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് മുടിയൊന്നുമില്ല, ഉണ്ടായിരുന്നു ഒരു ടൈമിൽ. ഞാനിങ്ങനെ കുറേ പരീക്ഷണങ്ങളും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്ത് കുറേ മുടിയൊക്കെ കളഞ്ഞതാട്ടോ. ഇപ്പോൾ ഉള്ളതിനെ ഞാൻ ഇങ്ങനെ തന്നെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നതിന് ആകെയുള്ള ഉത്തരവാദിത്തം ദേ ഈ രണ്ട് ടാബ്ലറ്റിന് മാത്രമാണ്. ഞാൻ എല്ലാ വീക്കും ഈ രണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എൻ്റെ മുടി ഫുള്ള് തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ടൊരു 10-15 മിനിറ്റ് മസാജ് ചെയ്യും. ഈ മസാജ് ചെയ്യാന്നുള്ള സംഭവം കോമ്പ് ചെയ്യാന്നുള്ളതും ഹെയറിൻ്റെ ഹെൽത്തിന് ഭയങ്കര ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമാണ്. നമ്മൾ ഹെയർ രാവിലെയും വൈകിട്ടും എൻഡ് ടു സ്റ്റാർട്ട് വരെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നത് പോലും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഓക്കെ ആക്കി നമ്മുടെ ഹെയറിൻ്റെ കൊഴിച്ചിലും മുടി വളരാനൊക്കെ സഹായിക്കുന്നൊരു സംഭവമാണ്. പിന്നെ ഈ ഒരു മസാജ് ഞാൻ വേറെ ഒരു ഓയിലും തലയിൽ യൂസ് ചെയ്യില്ല. നിങ്ങളിപ്പോൾ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് ഇത് ആഡ് ചെയ്തിട്ട് ഹെയർ ഫുള്ള് മസാജ് ചെയ്ത് കൊടുക്കാം. എനിക്കങ്ങനെ വേറെ ഓയിൽസ് ഒന്നും പറ്റില്ല കേട്ടോ. ഞാൻ ഓയിലൊന്നും തേക്കാറില്ല തലയിൽ, ആകെ തേക്കുന്നത് ഇത് മാത്രമാണ്. പിന്നെ മാസത്തിൽ ഒരു തവണ ഞാൻ ഷാമ്പു ഞാൻ വീക്കിലി ഇടും, എങ്കിലും ഞാൻ മാസത്തിൽ ഒരു തവണ ഷാമ്പു ഇടുമ്പം അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് തലയിൽ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഈ ഉപ്പ്, പക്ഷെ ചിലർക്കൊക്കെ അറിയായിരിക്കും അങ്ങനെ ഉപ്പിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈ സ്കാൽപ്പും താരനൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറും, ഭയങ്കര ബെനിഫിറ്റാട്ടോ. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഞാൻ അത് ഇതിൽ കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി ഞാൻ ഈ മന്ത് അങ്ങനെ ചെയ്തു. അപ്പം നമ്മൾ ഒത്തിരി ഒന്നും ചെയ്യാൻ പാടില്ല, മാസത്തിൽ ഒരു വട്ടമൊക്കെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ ഒരു 10-15 മിനിറ്റത്തെ മുടിയിലെ മസാജിന് ശേഷം ഞാൻ ഇതങ്ങോട്ട് നല്ല പോലെ അമ്മച്ചിക്കെട്ടങ്ങോട്ട് കെട്ടി വെക്കും കേട്ടോ. കാരണം കുളിക്കുന്ന വരെ ആ ഒരു ഓയിൽ തലയിലിങ്ങനെ നല്ല രീതിയിൽ പിടിക്കട്ടെ. കുളിക്കുന്ന ടൈമിൽ എന്തായാലും ഇത് ഷാമ്പു ഇട്ട് കളയണം, അല്ലാതെ തലയിൽ തന്നെ വെക്കരുത്. അതിനിപ്പോൾ ഏത് ഓയിൽ നമ്മൾ തലയിൽ തേക്കുകയാണെങ്കിലും അത് നമ്മുടെ തലയിൽ തന്നെ വെക്കാത്തതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ തലയിൽ പെട്ടെന്ന് പൊടിയൊക്കെ പിടിക്കുന്നത്. നമ്മൾ നല്ലപോലെ ഷാമ്പു ചെയ്ത് കളയുക, ഏത് ഓയിൽ യൂസ് ചെയ്താലും അതാണ് എപ്പോഴും ബെറ്റർ. അങ്ങനെ മുടിയുടെ കാര്യവും സെറ്റായി. അപ്പം ഇത്രയും ടൈം നമ്മുടെ ഫേസ് റിലാക്സ് ആയിട്ട് തന്നെ ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. വേറെ ഒന്നും മോയ്സ്ചറൈസർ പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ആ ഒരു ടൈം കൊണ്ടൊരു പാക്ക് റെഡിയാക്കാം. ഇത് ബോഡിക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ തോരൻ പരിപ്പും ഓട്സും കാപ്പിപ്പൊടിയും തേനും കൂടി ചേർത്ത് നല്ല പോലെ അടിച്ചെടുത്ത് അതേ ഇതേപോലെ തരിതരിപ്പോടെ അടിച്ചെടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ബോഡി സ്ക്രബ് പോലെ. എന്നിട്ട് ഇത് നമ്മുടെ കാലിലേക്കും കയ്യിലേക്കും ഫുൾ ബോഡി വൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര അടിപൊളി ഒരു പാക്കില്ലെന്ന് ഞാൻ പറയും കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ ഉറപ്പായിട്ടും യൂസ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം കേട്ടോ ഇത്. ഓൾറെഡി നമ്മൾ കാലിപ്പം ഹെയറൊക്കെ റിമൂവ് ചെയ്ത് ഒന്ന് ഡള്ളായിട്ടിരിക്കുന്നുണ്ടാവും. ആ ഒരു ടൈമിൽ ഈ തേൻ ചേർന്ന പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ആ പഴയ പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ കയ്യിലും കാലിലും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം എന്നിട്ട് കഴുകി കളയുന്ന ടൈമിൽ കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം നനച്ചിട്ട് മസാജ് ചെയ്യുക, ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രം. അപ്പം ജസ്റ്റ് ഒരു സ്ക്രബ്ബ് പോലെ തന്നെ കിട്ടും. ഈ ബാക്കി നമുക്ക് ബോഡിയിൽ യൂസ് ചെയ്യാൻ മാറ്റി വെക്കാം കേട്ടോ.
ഇത് ഹലീം സീഡാട്ടോ. ഫേസിന് വേണ്ടിയിട്ട് ഞാൻ ഹലീം സീഡിൻ്റെ പാക്കാണ് എടുക്കുന്നത്. ഹലീം സീഡ് നമുക്കെല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. വലിയ വിലയൊന്നുമില്ല. ഒരു പാക്കറ്റിന് ഏകദേശം 35 രൂപ 30 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ബെനിഫിറ്റ്സ് അത്ര അടിപൊളിയാണ്. ഇത് പാലിലിട്ട് കുടിക്കുന്നേ നല്ലതാണ്, ഫേസിൽ തേക്കുന്നേ നല്ലതാട്ടോ. അപ്പോൾ ഞാൻ പാലിൽ കുതിർത്തിട്ട് തേനും ചേർത്ത് അടിച്ചെടുത്തേക്കുക. ഇതൊരു ഫേസ് മാസ്ക് പോലെ നമുക്കിടാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടല്ലോ. ഇങ്ങനെ വലിച്ച് വലിച്ച് തേച്ച് കൊടുക്കുക. അങ്ങനെ വലിച്ച് വലിച്ച് നമ്മുടെ ഫേസ് ഫുള്ള് ഇതിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല തണുപ്പാണ് ആ ഒരു ടൈമിൽ. നമ്മൾ കുഞ്ഞു ഇത് കഴുകി കളയുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഒരു 6 മന്തൊക്കെ ഉള്ളൊരു കുഞ്ഞിൻ്റെ സ്കിന്ന് എങ്ങനെയായിരിക്കുക, അത്ര സോഫ്റ്റാവും നമ്മുടെ സ്കിന്ന്. അത് മാത്രമല്ല ഡീപ്ലി ക്ലെൻസ് ചെയ്യും. എത്ര ഇത് പോൾസിലൊക്കെ ഇതുണ്ടെങ്കിലും നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യും. കുരുവൊന്നും വരാൻ നോക്കും കേട്ടോ. അപ്പം നല്ല വിസ്തരിച്ചൊരു കുളി അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യും. ഏകദേശം ഒരു 10-15 മിനിറ്റ് മാസ്കൊക്കെ വെക്കുള്ളൂ. അന്ന് കുളി കഴിഞ്ഞ് വന്നുള്ള എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഡെയിലി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ. എല്ലാ ദിവസവും കുളിയൊക്കെ കഴിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങൾ. നമ്മുടെ റോസ്മേരി സെറമില്ലേ, അത് ഹെയർ ഫുള്ള് നല്ലപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. എന്നിട്ട് മുടിയൊന്ന് ഉണങ്ങാൻ വിട്ടേക്കാം കേട്ടോ. പിന്നെ ആ സമയത്ത് ചീകമൊന്നുമില്ല, നനവോടെ. പിന്നെ ഡാം ഡോക്കിൻ്റെ ഒരു സ്പ്രേ ഉണ്ട്, അത് നമ്മൾ സ്കിന്നിൽ ഡാർക്കായിട്ടുള്ള സൈഡിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അൺറാംസിൽ, മുട്ടിൽ, കഴുത്തിൻ്റെ ബാക്കിൽ ഒക്കെ ഒന്ന് കൊടുക്കും. അതെനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ടൊക്കെ തോന്നിയിട്ടുള്ളൊരു സംഭവം കേട്ടോ. പിന്നെ ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ എടുക്കുക, ബോഡി ഫുൾ ഇട്ട് കൊടുക്കുക. കാരണം ബോഡി ഫുൾ ഓൾറെഡി നമ്മൾ പാക്കും ഹെയർ റിമൂവ് ഒക്കെ ചെയ്ത് ഒരുവിധം ഒന്ന് ഇതായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ മോയ്സ്ചറൈസർ. നമ്മൾ ഏത് പാക്ക് ഇട്ടാലും മേക്കപ്പ് ചെയ്താലും മേക്കപ്പ് റിമൂവ് ചെയ്യുമ്പോഴും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന ഭയങ്കര ബെറ്ററാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ സ്കിന്നിൽ ഫുള്ളായിട്ട് ബോഡി ഫുൾ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഒരു കുക്കും ബട്ടറിൻ്റെ ആട്ടോ എടുത്തിരിക്കുന്നത്, നല്ല മണമാണ് അതിന്. അതൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇത്രയും സംഭവങ്ങൾ ചെയ്തൊന്ന് കുളിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര റിലാക്സ് ആയിരിക്കും, ഭയങ്കര ഫ്രഷായ പോലൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. എല്ലാ വീക്കും ഇതേപോലെ ഓരോന്ന് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരിക്കും, ഭയങ്കര ഫ്രഷ് ആയതുപോലെ, ഭയങ്കര റിലാക്സ് ആയിട്ടിരിക്കുന്ന പോലെ ആ വീക്ക് ഫുള്ള് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഫേസിലോട്ടുള്ള മോയ്സ്ചറൈസിങ് അപ്ലൈയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങിയാൽ മതി എന്ന് തോന്നുന്നൊരു റിലാക്സേഷൻ ആയിരിക്കും കേട്ടോ. അത്ര സ്കിന്നൊക്കെ പാമ്പറായി ഫുൾ മൈൻഡ് ഒന്ന് റിലാക്സ് ആയിരിക്കുന്ന പോലെ തോന്നും. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഒന്ന് സുഖമായിട്ട് ഉറങ്ങട്ടെ. അപ്പോൾ ശരി, ബൈ.